ചേട്ടാ, ഞാൻ ഇന്ന് പുറത്തോട്ട് പോവാണേ.
പുറത്തോടെ പോണത്?
ഒരു ബ്ലൗസ് തയ്പ്പിക്കാൻ പോവാ.
ഇന്നലെ ഞാൻ ബ്ലൗസ് ഏൽപ്പിച്ചോണ്ടിരുന്നത്?
ഈ ചേട്ടൻ എന്ത് കാര്യത്തിന് സംശയമാണല്ലോ.
നിന്റെ കള്ളക്കാമുകനെ കാണാൻ പോണേ?
തന്നെ, കള്ളക്കാമുകനെ കാണാൻ തന്നെ പോകുന്ന.
കൊള്ളാടി, നിന്റെ കള്ളക്കളി ഇന്നത്തോടെ ഞാൻ പൊളിക്കോടി. കൊള്ളാടി.
അളിയാ.
ഏയ്, എവിടെ പോയളിയാ?
ഞാൻ രണ്ടെണ്ണം അടിക്കാൻ പോയി.
അല്ലെങ്കിൽ അളിയൻ തനിപ്പടിയാണല്ലോ. സുള്ളന്റെ കാര്യം പറഞ്ഞളിയാ?
ഇല്ല.
അളിയാ പറഞ്ഞോളൂ.
അവള് രാവിലെ എവിടെ പോകാൻ വേണ്ടി ഇറങ്ങി.
ആ.
അങ്ങേര് ചോദിച്ചു, നീ എവിടെ പോണ്? നിന്റെ കള്ളക്കാമുകനെ കാണാൻ പോണാണ്. അവള് ദേഷ്യത്തിൽ പറഞ്ഞു പോവാന്ന്.
അല്ലെങ്കിൽ അയാൾക്ക് അവളെ പണ്ടേ സംശയം.
അതൊക്കെ പോട്ടു, പറ ബാക്കി.
അവള് പോയതിന്റെ പിറകെ അങ്ങേരും പോയി.
ആ.
അങ്ങേര് നോക്കിയപ്പോഴാണെങ്കിൽ ഇവള് വഴിയിൽ ഒരുത്തനായിട്ട് നിന്ന് സംസാരിച്ചോണ്ടിരിക്കുന്നു.
ഛേ, എവിടെ?
അങ്ങേര് വിടുവോ? അങ്ങേര് ചെന്ന് അവനെ എടുത്തിട്ട് ഇടിച്ച് റൊട്ടിയാക്കി.
ആ.
സുള്ളന്റെ അടുത്ത് ഇടിച്ചതാരെ?
ആര്?
പാസ്പോർട്ട് വെരിഫിക്കേഷൻ എന്നൊരു പോലീസുകാരൻ.
ഛേ.
ഓ, അയാൾ ആരുടെ അഡ്രസ് ഇറക്കി വന്നു.
ശോ. എന്നിട്ട് എന്തായി?
ആ, എന്നിട്ട് എന്തിനാ പോലീസുകാരെ തൊട്ട് അവര് വിടൂ? അവരെ എടുത്ത് സ്റ്റേഷനിൽ കൊണ്ട് ഇടിച്ച് ഇഞ്ച പരുവാക്കി.
ഛേ.
ഓ.
ഇപ്പൊ അയാൾ എവിടെ? സ്റ്റേഷൻ തന്നെ?
അങ്ങനെ ഭാര്യ സ്റ്റേഷനിൽ പോയി കരഞ്ഞ് കാല് പിടിച്ചിറങ്ങി കൊണ്ടുവന്നു.
ഛേ.
കണ്ടിടത്ത് ഇടിയും വാങ്ങിച്ചോണ്ട് വന്നേക്കുന്നു. ഇനി ഞങ്ങൾ നിങ്ങളെ സംശയം തീരുമോ മനുഷ്യ?
ചവത്തി കുത്താതടി.
ഉം. ഉം. സഹിക്ക്.
അമ്മാ.
നല്ലോണം സഹിക്ക്. ഉം.